നമ്മുടെ നാട് മതേതരത്വവും ജനാധിപത്യവും വിളിച്ചോതുമ്പോൾ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന, ഭരണഘടനയിൽ പറയുന്ന ഈ ഇത്തരം കാര്യങ്ങൾ, ഭരണഘടനയിൽ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എല്ലാം തന്നെ ഇല്ലാതാക്കുന്ന ഒരു ഭരണകൂടം ഭരിക്കുന്ന സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇവർ രണ്ടുപേരും ചെയ്ത കുറ്റം എന്താന്ന് ഇതുവരെ നമുക്ക് പിടികിട്ടുന്നില്ല. മനുഷ്യക്കടത്തെന്ന് പറഞ്ഞ പേരിലാണ് ആദ്യം ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും ഇവര് ഈ ട്രെയിനിൽ യാത്ര ചെയ്ത് ഈ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കിന് ഇവിടെ ടി ടി ആർ ഇത് പരിശോധിക്കാൻ വരികയും പരിശോധിച്ചപ്പോൾ ഈ രണ്ട് സിസ്റ്റർമാരുടെ കൂടെ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവരെ ശരിക്കും അവരെ ഇവർ കൊണ്ടുപോയത്, ഇവരുടെ കൂടെ കൂട്ടിയത് അവരെ നേഴ്സിംഗ് പഠനത്തിനായിട്ടാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഈ ടി ടി ആർ സംഘപരിവാറിന്റെ പ്രവർത്തകനായിരുന്നു ടി ടി ആർ. ഇദ്ദേഹം അന്നേരം തന്നെ അവിടെയുള്ള ആർ എസ് എസ് സംഘപരിവാർ ബജ്രംഗദൾ പ്രവർത്തകരെ വിളിച്ചറിയിക്കുകയും അവരാ സ്റ്റേഷനിൽ വെച്ച് വളരെ മൃഗീയമായി ഉപദ്രവിച്ചുകൊണ്ട് ഈ സിസ്റ്ററിനെയും ഈ രണ്ട് സിസ്റ്റർമാരെയും അവര് ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്താക്കുകയും അതിനുശേഷം പോലീസിനെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും മൂന്ന് മണിക്കൂറിനുള്ളിൽ അവിടുത്തെ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് അവരെ മതപരിവർത്തനം എന്ന് പറഞ്ഞും ഉള്ള കേസ് കൂടെ ചാർജ് ചെയ്യുന്നു. അത് ചാർജ് ചെയ്താൽ ജാമ്യം കിട്ടില്ല. അപ്പൊ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ഈ രണ്ട് കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിനെതിരെയാണ് ഈ രാജ്യത്താകമാനം മുഴുവൻ മതേതര വിശ്വാസികളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഛത്തീസ്ഗഡിൽ B J P R S S Sangh Parivar ശക്തികൾ അധികാരത്തിലേറിയതിനു ശേഷം നാലായിരത്തി അഞ്ഞൂറ് ആക്രമണങ്ങളാണ് നമ്മുടെ ഈ ക്രൈസ്തവ സഭയ്ക്ക് നേരെ നേരിടേണ്ടി വന്നത്. ഈ ആക്രമണം എല്ലാം ചെറുത്ത് നിന്നുകൊണ്ടാണ് ഈ രാജ്യത്താകമാനം ഈ ക്രൈസ്തവ സഭ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനുണ്ടായ അതിലും അതിക്രൂരമായ പീഡനങ്ങളാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്താകമാനം കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം, ഏറ്റവും മറ്റ് സംസ്ഥാനങ്ങളിൽ മുഴുവൻ ഇത്തരം പീഡനങ്ങൾ, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വലിയ പീഡനങ്ങൾ നടക്കുകയാണ് നമ്മുടെ രാജ്യത്താകമാനം.
സ്ത്രീകളോട് ഈ ക്രൂരത വേണോ എന്നുള്ളത് ഇവരോട് ചോദിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലായിടത്തും മോദി ഓടി നടന്ന് ഇന്ത്യ വലിയൊരു സാംസ്കാരിക പശ്ചാത്തലമുള്ള രാജ്യമാണെന്ന് പറയുമ്പോൾ ഇവിടെ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി അവർ രോഗികളായി ആശുപത്രികളിൽ എത്തുമ്പോൾ അവരെ ചികിത്സിക്കുന്ന ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനെ ജയിലിൽ അടച്ചുകൊണ്ട് ഇവര് മനുഷ്യത്വത്തിനെതിരായി തന്നെ നിലകൊള്ളുന്ന പ്രവൃത്തിയാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ നാട് ആർഷഭാരത സംസ്കാരത്തിൽ അഭിമാനിക്കുമ്പോൾ ഇതുപോലുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള പ്രവർത്തികൾ നമ്മുടെ ഭരണാധികാരികൾ ചെയ്യുമ്പോൾ അത് വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുവാനായിട്ട് ആർക്കും സാധിക്കില്ല.
അവിടെ കാണാനില്ലല്ലോ.
ഇന്നലെ പാർലമെന്റിനകത്തും പുറത്തുമെല്ലാം അതിശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഇന്നും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ വീഡിയോ ഒക്കെ എങ്ങനെ ഇടാതിരിക്കുമ്പോ വീഡിയോ ഒക്കെ ഇടാ
പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കുന്ന രണ്ട് സമർപ്പിത വ്യക്തികളെ, സിസ്റ്റേഴ്സിനെ ജയിലിൽ അടച്ചുകൊണ്ടല്ല നിങ്ങളുടെ ശൗര്യം കാണിക്കേണ്ടത്.
ആ ഞാനൊരു ചുമ്മാ ചെറിയ ഫേസ്ബുക്ക് യൂട്യൂബ് ചാനൽ ചുമ്മാ തുടങ്ങിയിട്ട്, അപ്പൊ ആദ്യമൊക്കെ ചുമ്മാ കുറെ ഇങ്ങനത്തൊക്കെ കുറെ വീഡിയോ ഇങ്ങനെ ഇട്ട് പോകത്തുള്ളൂ.
അതുകൊണ്ട് ബന്ധപ്പെട്ടവർ എത്രയും വേഗം, കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഈ സഹോദരിമാർക്ക് മോചനം നൽകിക്കൊണ്ട് ഇവിടെ നീതി നടപ്പാക്കാൻ ഉത്സാഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടു അതുകൊണ്ട് ഞാനിങ്ങനെ വേറെ വേറെ ആംഗിളിൽ നിന്നുള്ള ആരെങ്കിലും ആരുമില്ല കാണാൻ, ഒരു ആ.
Thank you.
ക്രൈസ്ത ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ തുടരെ തുടരെയായിട്ട് നമ്മുടെ മഹാരാജ്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് തുടരെ തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമ്മൾ ബോധവൽക്കരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ ഇത് മനസ്സിലാക്കണമെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ധർണ വെറും ഒരു സൂചന മാത്രമാണ്. ഇത് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ നാട് മുഴുവൻ ഏറെ വലിയ പ്രതിഷേധങ്ങൾ നടക്കും എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാധ്യമങ്ങളിലൂടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരെ പീഡിപ്പിക്കുമ്പോൾ അത് ശക്തമായിട്ട് തഴച്ചു വളരുമെന്നുള്ളത് കൂടി ഓർക്കുക. എവിടെയൊക്കെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ക്രൈസ്തവർ തഴച്ചു വളർന്നിട്ടുണ്ട്. അതാണ് പ്രിയപ്പെട്ടവരെ ക്രൈസ്തവരുടെ വളർച്ചയുടെ ചരിത്രം. അതുകൊണ്ട് നമുക്ക് ഈ ധർണ ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് ഭരണകൂടത്തിന് എതിരായിട്ടുള്ള ഈ അവരുടെ അവരെടുത്തിട്ടുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് മാറിക്കൊണ്ട് ഈ സിസ്റ്റേഴ്സിന് എത്രയും പെട്ടെന്ന് വിടുതൽ കൊടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്നുള്ള ആഹ്വാനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ ധർണയ്ക്ക് എല്ലാവിധമായ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.